Good morning guys. അപ്പം ഇന്നും നല്ല മഴയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ലോണം മഴ പിടിച്ചിട്ടുണ്ട്. കട്ടൻ ചായയും രണ്ട് ബിസ്ക്കറ്റും കഴിച്ച് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനും അമ്മയും ഉച്ചക്കത്തേക്ക് എന്ത് കറി വെക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അമ്മയോട്, ഏതായാലും ഇന്ന് സാമ്പാർ വെക്കാം, അതാകുമ്പോൾ രാത്രി വെക്കണ്ടല്ലോ. അടയാക്കാനുള്ള വാഴയില പറിക്കാൻ പോയതാട്ടാ. വാഴയില മൊത്തം കാറ്റ് വന്ന് കീറിപ്പോയിനി. അതുകൂടാതെ അതിനകത്ത് നിറച്ച് പുഴുവുണ്ട്. അപ്പം ശ്രദ്ധിച്ച് പറിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതും ആ ചൊറിയൻ പുഴുവാണ്. അങ്ങനെ ഞാൻ കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറച്ച് ഇല കിട്ടി, ഒരു അഞ്ചാറ് ഇല കിട്ടി. അങ്ങനെ ഞാൻ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി കേട്ടാ. ഇത് പൊടി വാങ്ങിച്ചിട്ട് കുഴച്ചതല്ല, ഇവിടെ തന്നെ പുഴുങ്ങലരി രാത്രി കുതിർത്തിട്ട് അങ്ങനെ അരച്ച മാവാട്ടാ. അമ്മ അരച്ച് വെച്ചതാട്ടോ, ഞാൻ ഉഴുന്നിൻ്റെ ദോശ കഴിക്കാത്തതുകൊണ്ട്. അങ്ങനെ ഞാനത് വാഴയിലയിലേക്ക് പരത്തി. അതിനകത്തേക്ക് ശർക്കരയും തേങ്ങയല്ല ഇട്ട് കൊടുക്കുന്നത്, പഞ്ചസാരയും തേങ്ങയാട്ടാ. അങ്ങനെ ഇട്ടിട്ട് ആക്കുന്നതാണ്. ആവിക്ക് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അടയാക്കുമ്പോഴത്തേക്ക് അമ്മ ഇവർക്കെല്ലാം വേണ്ടുള്ള ദോശ ഉണ്ടാക്കി കേട്ടോ. ഇന്നലെ മാർക്കറ്റിൽ പോയിട്ടുമ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചായിരുന്നു. ആദ്യം അതൊക്കെ ഒന്ന് ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നേരത്തെ മാറ്റി വെച്ചു. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കണം. എല്ലാം ഇങ്ങനത്തെ ഈ ചില്ലറ ചില്ലറ പണികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പണിയിലേക്കൊന്ന് കിടക്കാൻ പറ്റും. അതൊക്കെ ആദ്യം ഒന്ന് ഒരുക്കി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ അട റെഡിയായി കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ചായ കഴിക്കലായി കേട്ടോ. അമ്മ അപ്പുറത്തുനിന്ന് ദോശ കഴിക്കുന്നുണ്ട്. അട കുഴപ്പമൊന്നുമില്ല. ശർക്കരയിട്ട് അടയാക്കുന്നതിനെക്കാട്ടി എനിക്ക് തോന്നിയത് പഞ്ചസാരയും തേങ്ങയും ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടാ. ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതുമാത്രമല്ല, അടക്ക് ഇത്തിരി ഉപ്പ് കൂടിപ്പോയി. അതാണ് ഞാൻ അമ്മയോട് പറഞ്ഞത് കേട്ടോ. അമ്മ പറഞ്ഞത് നീ അടയിൽ കുഴച്ചത് ശരിയായിട്ടുണ്ടാവില്ല, അതായിരിക്കും ഉപ്പ് കൂടിയതെന്ന് പറയുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ്. അങ്ങനെ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. മുരിങ്ങാക്കോലില്ലാത്തതുകൊണ്ട് അതിന് പകരം പടവലങ്ങ കേട്ടോ ഇടുന്നത്. പടവലങ്ങ കറിയിലിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഉപ്പേരി വെച്ച് തിന്നുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്കിഷ്ടം ഇങ്ങനെ കറിയിൽ ഇട്ടിട്ട് കഴിക്കാനാണ്. പരിപ്പിൻ്റെ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ സാമ്പാർ വെച്ചാൽ പിന്നെ ഇനി രാത്രിയിലേക്ക് കറീൻ്റെ ആവശ്യമില്ല, ആ സാമ്പാർ തന്നെ മതി കേട്ടോ. രാത്രി പിന്നെ ചോറ് കഴിക്കില്ല, എന്തെങ്കിലും പലഹാരങ്ങളായിരിക്കും, ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ സാമ്പാർ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ.
ആദ്യം തന്നെ കോവയ്ക്കയും പിന്നെ നല്ല വേവുള്ള സാധനമെല്ലാം വേഗം പരിപ്പിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടും കേട്ടോ. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്, കോവയ്ക്ക, പപ്പായ അങ്ങനെ അതെല്ലാം ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ വെണ്ടയ്ക്കയും പിന്നെ പടവലങ്ങയും മാത്രം ഞാൻ മാറ്റി വെച്ചു. അതിന് വേവ് കുറവായതുകൊണ്ട് അവസാനം ഇടാൻ വെച്ചു. ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു വഴുവഴുപ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ അത് അവസാനത്തേക്ക് മാറ്റി വെച്ചു. ഇനി സാമ്പാർ വറുത്ത് അരച്ചിട്ട് വെക്കുന്ന കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ പൊടിയിട്ടിട്ട് പെട്ടെന്നാക്കി എടുക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ആരും കഴിക്കൂല. വറുത്തരച്ചിട്ട് തന്നെ സാമ്പാർ വെക്കണം. അങ്ങനെ ഇത് വേഗം ആയിക്കഴിഞ്ഞാൽ പിന്നെ തേങ്ങയും കൂടി ചിരകി അത് വറുത്തരച്ച് കഴിഞ്ഞാൽ ആ പണി അവിടെ ഒതുങ്ങി. പിന്നെ മീൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പണിയേ ഉണ്ടാവും. മീൻകാരൻ ഇന്ന് വന്നിട്ടില്ല. ഉച്ചയാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആരെങ്കിലുമായിട്ട് മീൻ കൊണ്ടുവരും. അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ മീൻ എത്തി കേട്ടാ. മീനും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം നല്ല ചെമ്പല്ലി എന്നാണ് പറഞ്ഞത്. ഇനി അതൊന്ന് വൃത്തിയാക്കാം. മീൻ കട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അതുകൊണ്ട് അതിനെ ഒന്ന് കഴുകിയെടുക്കുകയേ വേണ്ടൂ. അമ്മ കഴുകിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യാനുള്ള മീനാട്ടോ. കറി വെക്കാൻ വേറെ മാറ്റി വെച്ചോ. അതിൻ്റെ തല വേണ്ട കേട്ടോ, മുളീഷനൊക്കെ വേണ്ട. നിങ്ങൾ കറി വെച്ചോ. പൊരിക്കുന്നത് ഞാൻ പൊരിച്ചോളൂ. കുരുമുളക് ഇട്ടിട്ടല്ലേ?
കുരുമുളകുണ്ടെന്ന് പറയില്ല കത്തില്.
ഈ മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ തരാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ്, കുറച്ച് കറിവേപ്പില പൊടി, പിന്നെ എണ്ണ. കൈ ഇത് നന്നായിട്ടൊന്ന് മസാലയാക്കി. നല്ല മീനാണ്. ഇനി ചൂടാക്കി. മീൻ റെഡിയായി കേട്ടാ. പിന്നെ ഇത് മീൻ കറി, ഇത് അമ്മയുടെ വകയാട്ടോ. അമ്മയുടെ സ്പെഷ്യൽ മീൻ കറി. ഈ ഇലയാണ് വയനയില. അതായത് നമ്മൾ ഈ ചിക്കൻ കറിക്കൊക്കെ ഇടുന്ന ഇത് ഉണക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇത് ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് അമ്മ അവിടെ നിന്ന് പറിച്ചതാട്ടോ. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറിയൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല സാധനം കേട്ടോ ഇത്. വീടൊക്കെ ഒന്ന് തൂത്ത് വരാണ് കേട്ടോ.
അങ്ങനെ ഒരുവിധം കറികളൊക്കെ ആയി കേട്ടോ. അപ്പം സാമ്പാർ ഉപ്പേരിയൊക്കെ ഉള്ളതുകൊണ്ട് പപ്പടം കൂടി ആക്കാമെന്ന് വിചാരിച്ചു. തിരക്ക്. സാമ്പാർ റെഡി. വറുത്തരച്ച സാമ്പാർ. മീൻ റെഡിയായി കേട്ടോ. പിന്നെ ഇത് മീൻ കറി, ഇത് അമ്മയുടെ വകയാട്ടോ, അമ്മയുടെ സ്പെഷ്യൽ മീൻ കറി. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ അതുകൂടാതെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.